ആക്രമണം ശക്തമായി തുടരുമെന്ന് വ്യക്തമാക്കി. ഗാസ സിറ്റിയിൽ നിന്ന് പൂർണ്ണമായി ഒഴിയാൻ പലസ്തീൻകാരോട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടു. മുന്നറിയിപ്പ് നോട്ടീസുകൾ സേനാ വിമാനങ്ങൾ വിതറി. ആക്രമണങ്ങളിൽ 83 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. പട്ടിണി മൂലം 6 പേരും മരിച്ചു. യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഗാസ സിറ്റിയിൽ ശേഷിച്ച വീടുകളും ബഹുനില കെട്ടിടങ്ങളും കൂടി ഇസ്രയേൽ ബോംബിട്ട് തകർത്തു. 3 ദിവസത്തിനിടെ ബോംബിങ്ങിൽ വീടുകളടക്കം 280 കെട്ടിടങ്ങൾ തകർന്നതായി അധികൃതർ വ്യക്തമാക്കി. 30 ബഹുനില കെട്ടിടങ്ങൾ തകർത്തു എന്നാണ് ഇസ്രയേൽ അറിയിച്ചത്. ഈ കെട്ടിടങ്ങൾ ഹമാസ് താവളങ്ങളാണ് എന്നാരോപിച്ചാണ് നടപടി. നേരത്തെ ഗാസ സിറ്റിയിലെ ചില മേഖലകളിൽ നിന്ന് ഒഴിയാനാണ് സൈന്യം ആവശ്യപ്പെട്ടിരുന്നത് എങ്കിൽ ഗാസ സിറ്റി പൂർണ്ണമായി ഒഴിയാനുള്ള നിർദ്ദേശമാണ് ഇന്നലെ നൽകിയത്. യുദ്ധത്തിന് മുൻപ് ഗാസയിൽ ഏറ്റവും അധികം ആളുകൾ താമസിച്ചിരുന്ന മേഖലയാണ് ഗാസ സിറ്റി. നിലവിൽ ലക്ഷക്കണക്കിന് അഭയാർത്ഥികളെ കൊണ്ട് നിറഞ്ഞ തെക്കൻ ഗാസയിലെ അൽമവാസി മേഖലയിൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളാനാവില്ല എന്ന് UN ഏജൻസികൾ പറഞ്ഞു. അഭയാർത്ഥികൾക്കായുള്ള UNന്റെ 86,000 താൽക്കാലിക കൂടാരങ്ങൾ ഇസ്രയേൽ അനുമതി നൽകാത്തത് മൂലം ഗാസയിലെത്തിക്കാനുമായിട്ടില്ല. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ ഗാസയിൽ 64,605 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഇസ്രയേൽ ഉപരോധം ലംഘിച്ച് ഗാസയിൽ സഹായമെത്തിക്കാൻ ബാഴ്സലോന തുറമുഖത്തു നിന്ന് പുറപ്പെട്ട സ്വീഡിഷ് ആക്ടിവിസ്റ്റ് ഗ്രേറ്റ ടൂർബർഗിന്റെ നേതൃത്വത്തിലുള്ള ഫ്ലോട്ടില സംഘത്തിലെ പ്രധാന ബോട്ടിന് നേരെ തുനീസിയ തുറമുഖത്ത് ഡ്രോൺ ആക്രമണം. ബോട്ടിലുണ്ടായിരുന്ന 6 ആക്ടിവിസ്റ്റുകളും സുരക്ഷിതരാണ്. കൂടാതെ ഡ്രോൺ ആക്രമണ വാർത്ത നിഷേധിച്ച തുനീസിയ ആഭ്യന്തര മന്ത്രാലയം ബോട്ടിനുള്ളിൽ നിന്നാണ് തീ പടർന്നതെന്നും അവകാശപ്പെട്ട് രംഗത്തെത്തി. ബോട്ട് ഭാഗികമായി കത്തി നശിച്ചു. കഴിഞ്ഞ ജൂണിൽ ഗ്രേറ്റയുടെ നേതൃത്വത്തിൽ പുറപ്പെട്ട കപ്പൽ ഗാസയിലെത്തും മുൻപേ ഇസ്രയേലിൽ പിടിച്ചെടുത്ത് ആക്ടിവിസ്റ്റുകളെ മടക്കി അയച്ചിരുന്നു. 44 രാജ്യങ്ങളിൽ നിന്നുള്ള ആക്ടിവിസ്റ്റുകളാണ് ഫ്ലോട്ടില സംഘത്തിലുള്ളത്. അതേസമയം ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യം വെച്ചുള്ള ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച ബന്ദികളുടെ കുടുംബങ്ങൾ രംഗത്തെത്തി. ഗാസയിൽ ബന്ദികളാക്കിയ ഇസ്രയേലികളുടെ മോചനത്തെയും യുദ്ധം അവസാനിപ്പിക്കുന്നതിനുമുള്ള ചർച്ചകളെയും ഇത് ബാധിച്ചേക്കുമെന്ന നിരാശയിലും ഭയത്തിലുമാണ് കുടുംബാംഗങ്ങൾ. ദോഹയിലെ സംഭവ വികാസങ്ങൾ കടുത്ത ആശങ്കയോടെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് ബന്ദികളാക്കപ്പെട്ടവരുടെ കുടുംബങ്ങളെ പ്രതിനിധീകരിക്കുന്ന Hostages and Missing Families Forum പറഞ്ഞു. ബന്ദികൾ വലിയ വില നൽകേണ്ടി വരും. ഇസ്രയേൽ ആക്രമണങ്ങൾക്ക് ശേഷം ബന്ദികളുടെ നില മോശമാണെന്ന് തടവിൽ നിന്ന് രക്ഷപ്പെട്ടവരിൽ നിന്ന് ഞങ്ങൾക്കറിയാം എന്നും ഫോറം കൂട്ടിച്ചേർത്തു. അവരുടെ തിരിച്ചുവരവിന്റെ സാധ്യത ഇപ്പോൾ എക്കാലത്തെക്കാളും വലിയ അനിശ്ചിതത്വത്തെ അഭിമുഖീകരിക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, അവരുടെ സമയം കഴിഞ്ഞു പോവുകയാണ് എന്നും സംഘടന വ്യക്തമാക്കി. എല്ലാവരും വീട്ടിലായിരിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ വിജയചിത്രമുണ്ടാകൂ എന്നും ഫോറം ഊന്നി പറഞ്ഞു. 48 ബന്ദികളെ തിരിച്ചയക്കുന്നതിനുള്ള സമഗ്രമായ ഒരു കരാറിനായി ഇസ്രയേൽ സർക്കാർ ഒരു ഘടനാപരമായ പദ്ധതി തയ്യാറാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നുവെന്നും ഫോറം പറഞ്ഞു. നെതന്യാഹു എന്റെ മകന്റെ വിധി മുദ്രകുത്തി കരാർ കാറ്റിൽ പറത്തിയിരിക്കാം. ഞാൻ ഭയന്ന് വിറയ്ക്കുന്നു. ദോഹയിൽ ആക്രമണം നടത്താൻ ഉത്തരവിട്ടതിന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ബന്ദിയാക്കപ്പെട്ട മദാൻ സാൻഗോക്കറുടെ അമ്മയും പ്രമുഖ ആക്ടിവിസ്റ്റുമായ ഐനവ് സാൻഗോക്കറും വിമർശിച്ചു. അതേസമയം ഖത്തറിലെ ആക്രമണങ്ങളിൽ കുടുംബങ്ങൾ ദുഃഖം പ്രകടിപ്പിച്ചപ്പോൾ സർക്കാരിന്റെ മുഖ്യ ഉദ്യോഗസ്ഥനായ ഗാൽ ഹിർഷ് ഇസ്രയേൽ അവരുടെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കാൻ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. ഗാസയ്ക്ക് പുറത്ത് താമസിക്കുന്ന ഹമാസ് നേതാക്കൾ ബന്ദികളുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ സുപ്രധാന തടസ്സം സൃഷ്ടിച്ചുവെന്ന് വാദിച്ചു. കഴിഞ്ഞ മണിക്കൂറുകളിലെ സംഭവ വികാസങ്ങളുടെ വെളിച്ചത്തിൽ പ്രത്യേകിച്ച് ബന്ദികളുടെ അവസ്ഥയും സ്ഥലവും ഞങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഊന്നിപ്പറഞ്ഞുകൊണ്ട് ഹിർഷ് കുടുംബങ്ങൾക്ക് ഒരു സന്ദേശം അയച്ചതായി ഹീബ്രു മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. ഖലീൽ അൽഹയ ഉൾപ്പെടെയുള്ള ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം. ചൊവ്വാഴ്ച ഇസ്രയേൽ അംഗീകരിച്ചുവെന്ന് വ്യക്തമാക്കിയ പുതിയ US വെടിനിർത്തൽ നിർദ്ദേശത്തെക്കുറിച്ച് ഹമാസിന്റെ നേതൃത്വം ചർച്ച ചെയ്യുന്നതിനിടെയാണ് ഇത് സംഭവിച്ചതെന്ന് സംഘടന അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.